നമസ്കാരം സാർ. സാറേ, 3,07,000 അയച്ചതേ. നമ്മുടെ വഴിപാടിൻ്റെയും സുജിത്തിൻ്റെ 7,500 അടക്കം 2,88,210 വരുന്നത്. സുജിത്തിൻ്റെ 7,500 കൂടി ഉണ്ടേ. പിന്നെ ഞാൻ എക്സ്ട്രാ അയച്ചത് പേരമംഗലത്തപ്പൻ്റെ ഭണ്ഡാരത്തിന് 5,000, പിന്നെ 26 ക്ഷേത്രങ്ങളിൽ 500 വെച്ചും എല്ലാ ഭണ്ഡാരത്തിനും. അപ്പോൾ 18,000. അങ്ങനെയാണ് കണക്ക് വരുന്നത് കേട്ടോ സാറേ. ഓക്കെ, 2,88,210 വഴിപാടും പിന്നെ സുജിത്തിൻ്റെ പൈസയും പിന്നെ ഇത് ഭണ്ഡാരത്തിനുള്ളതാണേ. ശരി സാറേ, thank you. റൗണ്ടാക്കിയിട്ട് അയച്ചത് അത് 3,06,000 എന്താണ് ഞാൻ 3,07,000 ആയിട്ട് റൗണ്ടായിട്ട് അയച്ചത് കേട്ടോ. ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ സാർ അയച്ച റെസീറ്റുകൾ മുഴുവൻ ഞാൻ കൂട്ടിയിട്ടുണ്ട്. സാറൊന്ന് നോക്കിക്കോളൂ. ശരി സാറേ, thank you. നമസ്കാരം സാർ. സാറേ, ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടില്ലേ, അതിലേക്ക്. ഇതുവരെയുള്ള എല്ലാ വഴിപാടും ചേർത്തിട്ടാണ് 1,26,910 എന്നാണ്. സാറൊന്ന് ചെക്ക് ചെയ്യുമോ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇതിൽ നിന്ന് ചെയ്യുന്നതേ, ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പ് എന്നാണ് ചെയ്തേക്കുന്നത്. ഞാൻ അതിൻ്റെ ഇത് സാറിന് അയച്ചിട്ടുണ്ട് ആ ട്രാൻസാക്ഷൻ്റെ. സാറൊന്ന് ചെക്ക് ഒന്ന് പറയണം കേട്ടോ. അത് ക്രെഡിറ്റ് എൻ്റെ ഇതിൽ നിന്ന് പോയിട്ട് ഇവിടുന്ന് ഇതായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറയണം കേട്ടോ. ശരി സാറേ, thank you.
Hello, നമസ്കാരം സാർ.
ആ, നമസ്കാരമുണ്ട്.
ആ സാറേ, പറയൂ സാർ.
ഞാനേ വെറുതെ വിളിച്ചതാണ്. ഉണ്ടല്ലേ ഇതിനകത്ത് ഒരു 1,27,000 രൂപ, 3,07,000 രൂപ എന്നൊക്കെ പറഞ്ഞത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത വല്ല കുഴപ്പമുണ്ടോ? പേര് പറയണില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല സാറ് പറഞ്ഞോ, പ്രശ്നമൊന്നുമില്ല.
ആ, അതെ,
നമ്മൾ വഴിപാട് ചെയ്തതിൻ്റെ അല്ലേ, ഹേയ്, നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അല്ല, എന്നാൽ ചോദിക്കണല്ലോ.
ആ,
അപ്പൊ ഞങ്ങൾക്ക് അതിനുള്ള പങ്കില്ലാന്ന് പറയും.
പറഞ്ഞോണം. ഇപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ കയ്യിലിപ്പോ മറ്റേ പാങ്ങിന്റെ അല്ല, ഇതൊക്കെ ഒരു റോളിംഗ് അല്ലേ.
അല്ല, അതങ്ങനെ ചിന്തിക്കണവരധികം പേരുണ്ടാവില്ലല്ലോ.
അതിപ്പോ നമ്മളിപ്പോ സമയം ഇപ്പൊ സാറേ, ഞാനിപ്പോ സാറിനോട് നമ്മളിപ്പോ സമയം മോശമാണ്. പക്ഷെ ഈ മോശം സമയത്ത് നമ്മളിപ്പോ നിക്ഷേപങ്ങൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
ആ ഉം, ആ ഉം,
നമുക്കതിന്റെ എന്താവെന്ന് അറിയില്ല, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ആ മരുന്നിന്റെ പരിപാടി ഞങ്ങൾ അളിയന് ഒരു കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി ആയിട്ടുണ്ട്, ഒരു ഇതായിട്ട്.
ആ,
അപ്പോൾ ഒരു ഓഫീസ് പോലെ നമ്മൾ ചെറിയ വാടകയ്ക്ക് ഒരു ഇതെടുത്ത് കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു ഓഫീസ് മുറി വേണം കാണിക്കണേ.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇന്ന് അതിൻ്റെ ഇത് കരാർ എഴുതിയെന്ന് പറഞ്ഞു വാടകയ്ക്ക്.
ശരി ശരി.
അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ ലൈസൻസ് അവൻ പറഞ്ഞു ഡ്രഗ് ലൈസൻസ് എടുക്കണം. അങ്ങനെ ഓരോ ചെറിയതായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടക്കം കുറിച്ചിട്ട് നമ്മൾ നമ്മൾ നോക്കാം, അല്ലാണ്ട് എന്ത്.
ഉം, ഉം. ആ മനസ്സിലായി.
അപ്പോൾ ഞാനത് പിന്നെ സാറിനോട് അതിൻ്റെ പിന്നെ ഇപ്പോൾ ഞാൻ മിക്കവാറും ഞാൻ വരും, അടുത്ത മാസം ആദ്യമായിട്ട് വരും. അപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞോണം നമുക്ക് നമ്മളതിലുള്ളപ്പോൾ നമുക്ക് വഴിപാട് ചെയ്യാലോ, മറ്റവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാലോ.
അതെ, അതാ പറഞ്ഞ ഇന്നലെ ഒരുത്തൻ വന്നിട്ടുണ്ടായേ, ഞാൻ അവനോട് ചോദിച്ചു നിനക്കെന്താ വിശ്വാസം ഇല്ലാതെ?
ആ ആ ആ
അപ്പൊ അവൻ പറയാണ് എന്റെ കാരണന്മാര് കാണിച്ചു തന്നില്ല.
ആ
അപ്പൊ ഞാൻ നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു.
അതിപ്പോ സാറിന് ഇപ്പൊ നമ്മുടെ ഉദാഹരണം ആ
അല്ല പറയണേക്ക്, അല്ല ഞാൻ ചോദിച്ചു നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു. അപ്പൊ മൊബൈൽ ഷോപ്പാന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ കാരണന്മാർക്ക് മൊബൈൽ ഉണ്ടായെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഇല്ല. അപ്പൊ അതേപോലെയല്ലേ ഇതും.
അത്രേ ഉള്ളൂ.
അവർക്ക് അതാണ് കാര്യം. ഇത് ആളുകൾക്ക് വെളിവില്ല, ബോധമില്ല. എന്ത് പറഞ്ഞിട്ടെന്താ?
അതങ്ങനെ തന്നെയാണ്. ഞാൻ തന്നെ ഇപ്പൊ സാറിനോട് പറഞ്ഞില്ലേ, ഞാനിനി നിർത്തി. കുറെ കാശ് നമ്മുടെ കുറച്ച് പേർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കി പോയി, ഇനി നിർത്തി.
അതെ,
ഒരുത്തൻ ഞാൻ സാറിനോട്
അല്ല ഞാനൊന്നും പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ പറയാതെ ഇന്ന മാതിരി സംഭവമുണ്ട്,
അതാണ് അത് അവന് ഞാൻ അതെന്റെ അമ്മ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവനാ കാശ് കൊടുത്ത് അവൻ എന്നിട്ട് ആ വാസ്തു.
നമുക്ക് ചെയ്യാവുന്നതേ. ഇപ്പൊ ഇവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വീട്ടിലെ തിരി ഒരു തിരിയോ 3 തിരി 5 തിരി ആക്കി കത്തിക്കാൻ പറയാം.
അതെ
അങ്ങനെ ഒരു 21 ദിവസം ചെയ്യുമ്പോ, 21 ദിവസം വേണ്ട, 3-5 ദിവസം ആകുമ്പോഴേക്കും മാറ്റമായി.
അതെ
പിന്നെ ഇവിടുന്ന് ഒരു ചരട് വാങ്ങിച്ച് കെട്ടി വെക്കാൻ പറയാം, എന്നിട്ട് വന്നോ എന്ന് പറയാം.
അതെ അതെ.
അല്ലാതെ ഇവര് പൈസ ലോക്കാൻ ആരാ പറയുന്നത്? ഇവര് ഒന്നും തയ്യാറില്ലാണ്ട് പിന്നെ എങ്ങനെയാ?
ഞാനിപ്പോ ഇയാള് തന്നെ വാസ്തുവാചാര്യനെ വിളിച്ച് കാണിക്കാൻ പറഞ്ഞു, അവൻ ചെയ്തില്ല. ആള് സാറിന്റെ അടുത്ത് വന്നു, എന്നിട്ട് അങ്ങനെ പോയി. അവ ഇപ്പൊ അവൻ മിണ്ടറും കൂടിയില്ല ഇയാള് ഇതിനെപ്പറ്റി.
അതത്ര ഉള്ളൂ.
ആ അപ്പൊ പിന്നെ എന്നിട്ടാ
അവര് കണക്കൂട്ടുന്ന അവന്റെ 3500 കളഞ്ഞല്ലോ, അതാണ്.
ആ അതെ. ഇനിയിപ്പോ എന്നിട്ടാ അവന്റെ കൊച്ചിന് സൂക്കേടും. ആ ഞാൻ അമ്മയോട് പറഞ്ഞു ഇവന് ആ
ഞാനതന്ന് മര്യാദക്ക് പറഞ്ഞേ, നമുക്ക് പൂജ കഴിഞ്ഞ് തരാന്ന് പറഞ്ഞതാ. പിന്നെ അവനോടൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ, അവനൊക്കെ എന്തിനു ജീവിക്കണാവാ.
അവനപ്പൊ അതൊന്നുമല്ല, അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി എന്തിട്ടുണ്ടാവുക? ഞാൻ അമ്മയോട് പറഞ്ഞു എന്തിട്ടുണ്ടാവണേ, ഇവന്റെ ഉണ്ടായ വീട് ഈ സ്വത്തും ഇതൊക്കെ അവന്റെ രണ്ട് പെങ്ങന്മാരും അവരെ മക്കളും കൊണ്ടുപോകും. അല്ലാണ്ട് എന്തിട്ടുണ്ടാവും ഉണ്ടാവാൻ പോണേ?
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെന്ത്?
അല്ലാണ്ട് ഇപ്പൊ എന്തുണ്ടാവും? ഈ കൊച്ചിനെ പുറത്ത് അവനെ എന്നും ഇവർക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാനേ നേരമുള്ളൂ.
അല്ലാതെ അതിനെ ചിന്തിക്കാൻ മോളെ വേണ്ടെന്ന്.
ആ അതാണ് അവരുദ്ദേശിക്കുന്നത് എന്താന്ന് നമുക്കറിയില്ല.
അല്ല അവര്
നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരു ഇതാണ്. ഇപ്പൊ ഞാൻ അതുകൊണ്ടല്ലേ കുറെ ഒരുത്തൻ വേറൊരുത്തൻ ഞങ്ങളുടെ ആ അച്ഛന്റെ പെങ്ങളുടെ മോനാണ്, അവനും ഞാൻ കാശ് കൊടുത്തന്ന് വാസ്താചാര്യ സുജിത്ത് പോയി നോക്കി പറഞ്ഞാണ് അടക്കള ശരിയാക്ക്, ഒന്നും ചെയ്തിട്ടില്ല. അവൻ വെള്ളം കമ്പനി തുടങ്ങി, എന്ത് കാര്യം, 5 പേര് കൂടി വെള്ളം കമ്പനി തുടങ്ങിയിട്ട് എന്തിട്ട് കിട്ടണ് ഇവന്? അതില് ഒരു കാര്യമില്ല അതില്.
ഓക്കെ,
എന്താ ചെയ്യാ?
അപ്പൊ ഞാനേ പിന്നെ വിളിക്കാം.
ആ ശരി സാറേ, ഞാൻ വരുമ്പോൾ ഞാൻ എന്തായാലും വരും. അപ്പം ഞാൻ വിളിക്കാം സാറിനെ, ഞാൻ കാണണം.
ആ ശരി ശരി, ഓക്കെ, thank you.
അപ്പോൾ okay sir.
2-3 video എടുക്കാനുണ്ടേ, നാളെ നമുക്ക് പൂജയാണ്.
ആ ആ ശരി ശരി ശരി. ആ.